കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായമാണ്. പ്രധാനമായി ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പഠിക്കുന്നതെന്ന് നോക്കാം. ഒന്ന്, ആദ്യമായി നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ യെരൂശലേമിലേക്കുള്ള പ്രവേശനമാണ്. രണ്ട്, യേശുക്രിസ്തു അത്തിവൃക്ഷത്തെ ശപിക്കുന്നതും യെരൂശലേം ദേവാലയത്തിൽ നിന്നും വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കുന്നതുമാണ്. മൂന്ന്, എങ്ങനെ വിശ്വസിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. നാല്, അവസാനമായി മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും കർത്താവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതും കർത്താവിൻ്റെ മറുചോദ്യവുമാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് ഒന്ന് വിശദമായി പഠിക്കാം. എല്ലാവരും തയ്യാറല്ലേ? 1 മുതൽ 6 വരെ വായിക്കുമ്പോൾ, അവർ യെരൂശലേമിനോട് സമീപിച്ചു ഒലിവുമലയരികെ ബേത്ഫഗായിലും ബെഥാനിയയിലും എത്തിയപ്പോൾ അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ച് അവരോട്, നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടന്നാലുടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്തൊരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ടുവരുവിൻ. ഇത് ചെയ്യുന്നത് എന്തെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറവീൻ, അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ടയക്കും എന്ന് പറഞ്ഞു. അവർ പോയി തെരുവിൽ പുറത്ത് വാതിൽക്കൽ കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ടു, അതിനെ അഴിച്ചു. അവിടെ നിന്നവരിൽ ചിലർ അവനോട്, നിങ്ങൾ ഈ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തെന്ന് ചോദിച്ചു. യേശു കൽപ്പിച്ചതുപോലെ അവർ അവരോട് പറഞ്ഞു. അവർ അവരെ വിട്ടയച്ചു. അവർ യെരൂശലേമിനോട് സമീപിച്ചു. എന്നാൽ യെരൂശലേമിലല്ല താനും. ഒലിവുമലയരികെ ബേത്ഫഗയിലും ബെഥാനിയയിലും എത്തിയപ്പോൾ നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിലേക്ക് പോവുക എന്നാണ് പറഞ്ഞത്. ഒന്നുകിൽ ഇത് ബെഥാനിയോ അല്ലെങ്കിൽ യെരൂശലേമിന് അടുത്താണെന്ന അനുമാനത്താൽ ബേത്ഫഗയോ ആയിരിക്കാം. ബേത്ഫഗ എന്ന വാക്കിൻ്റെ അർത്ഥം അത്തിപ്പഴങ്ങളുടെ വീടെന്നാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21 പഠിച്ചപ്പോൾ നമ്മൾ കണ്ടു, കർത്താവ് രണ്ട് ശിഷ്യന്മാരെ അയച്ചു എന്ന് വിശുദ്ധ ലൂക്കോസ് 19-ാം അധ്യായത്തിലും വിശുദ്ധ മാർക്കോസും അങ്ങനെ തന്നെ പറയുന്നു. എന്നാൽ അതാരൊക്കെയാണ് എന്ന് ഈ സുവിശേഷം രേഖപ്പെടുത്തിയതായി കാണുന്നില്ല. വിശുദ്ധ മത്തായി തൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ കാണും, അവയെ അഴിച്ചുകൊണ്ടുവരുവിൻ. വിശുദ്ധ മർക്കോസ് പറയുന്നത്, ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ടുവരുവിൻ എന്നാണ്. വിശുദ്ധ ലൂക്കോസ് 19-ാം അധ്യായത്തിലും വിശുദ്ധ മർക്കോസിനെ പോലെ തന്നെയാണ് പറയുന്നത്. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, സിയോൻ പുത്രി ഭയപ്പെടേണ്ട, ഇതാ നിന്റെ രാജാവ് കഴുതപ്പൊട്ടിപ്പുറത്ത് കയറി വരുന്നു എന്നെഴുതിയിരിക്കുന്നത് പോലെ തന്നെ. യോഹന്നാൻ 12:15. വിശുദ്ധ മത്തായി 21:4 നമ്മൾ വായിക്കുന്നത് ഏകദേശം അതുപോലെ തന്നെയാണ്. ഈ പ്രവചനം എവിടെയാണെന്നറിയുമോ? സക്കറിയ പ്രവാചകൻ പറയുന്നതാണിത്. യെരൂശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനും ആയി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്നു. സക്കറിയ 9:9 ഞാൻ വായിച്ചത്.
ഏഴാമത്തെ വചനം, അവർ കഴുതക്കുട്ടിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് തങ്ങളുടെ വസ്ത്രം അതിന്മേലിട്ടു, അവൻ അതിന്മേൽ കയറിയിരുന്നു. ഇതിൽ നിന്നും കർത്താവ് കയറിയത് ആരും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടിയുടെ പുറത്താണെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് മറ്റ് രണ്ട് സുവിശേഷകരും കഴുതക്കുട്ടി എന്ന് മാത്രം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഇതെല്ലാം പ്രവാചകന്മാർ അരുളി ചെയ്തത് നിവൃത്തിയാകേണ്ടതിന് സംഭവിച്ചിരിക്കുന്നു. അതായത് നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ നിവൃത്തിയാകുവാൻ മാത്രമല്ല, പ്രവചന പൂർത്തീകരണവുമാണ് നമ്മളിവിടെ കാണുന്നത്. പ്രവാചകന്മാർ എല്ലാവരും അവനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞതുപോലെ മിശിഹായെക്കുറിച്ച് എഴുതിയിരിക്കുന്നതെല്ലാം അവനിൽ കൃത്യസമയത്ത് സംഭവിക്കുന്നു എന്നതാണ്. 7 മുതൽ 20 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അവർ കഴുതക്കുട്ടിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, തങ്ങളുടെ വസ്ത്രം അതിന്മേലിട്ടു, അവൻ അതിന്മേൽ കയറിയിരുന്നു. അനേകർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു, മറ്റു ചിലർ പറമ്പുകളിൽ ചില്ലിക്കൊമ്പ് വെട്ടി വഴിയിൽ വിതറി. മുമ്പും പിമ്പും നടക്കുന്നവർ ഹോശന്ന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, വരുന്നതായ രാജ്യം നമ്മുടെ പിതാവായ ദാവീദിൻ്റെ രാജ്യം വാഴ്ത്തപ്പെടുമാറാകട്ടെ, അത്യുന്നതങ്ങളിൽ ഹോശാന എന്ന് ആർത്തുകൊണ്ടിരുന്നു. അവൻ യെരൂശലേമിൽ ദേവാലയത്തിലേക്ക് ചെന്നു സകലവും ചുറ്റും നോക്കിയ ശേഷം നേരം വൈകിയതുകൊണ്ട് പന്തിരുവരോടുകൂടെ ബെഥാനിയയിലേക്ക് പോയി. പിറ്റേന്നാൾ അവർ ബെഥാനിയ വിട്ടുപോകുമ്പോൾ അവന് വിശന്നു. അവൻ ഇലയുള്ളൊരു അത്തിവൃക്ഷം ദൂരത്തുനിന്ന് കണ്ടു. അതിൽ വല്ലതും കിട്ടുമോ എന്ന് വെച്ച് ചെന്ന് അതിനരികെ എത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല. അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാഞ്ഞ് അവൻ അതിനോട്, ഇനി നിങ്കൽ നിന്ന് എന്നേക്കും ആരും ഫലം തിന്നാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അത് ശിഷ്യന്മാർ കേട്ടു. അവർ യെരൂശലേമിലെത്തിയപ്പോൾ അവൻ ദേവാലയത്തിൽ കടന്നു. ദേവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കി തുടങ്ങി. പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാക്കളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചിട്ട് കളഞ്ഞു. ആരും ദേവാലയത്തിൽ കൂടി ഒരു വസ്തുവും കൊണ്ടുപോകുവാൻ സമ്മതിച്ചില്ല. പിന്നെ അവരെ ഉപദേശിച്ചു, എൻ്റെ ആലയം സകല ജാതികൾക്കും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നില്ലയോ? നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ നശിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അന്വേഷിച്ചു. പുരുഷാരമെല്ലാം അവൻ്റെ ഉപദേശത്തിൽ അതിശയിക്കയാൽ അവർ അവനെ ഭയപ്പെട്ടിരുന്നു. 19 മുതൽ 20 വരെ വായിക്കുമ്പോൾ, സന്ധ്യയാകുമ്പോൾ അവൻ നഗരം വിട്ടുപോകും. രാവിലെ അവർ കടന്നു പോരുമ്പോൾ അത്തിവൃക്ഷം വേരോടെ ഉണങ്ങിപ്പോയത് കണ്ടു. ഇവിടെ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയരും, കർത്താവ് എന്തിനാണ് ആ അത്തിവൃക്ഷത്തെ ശപിച്ചതെന്ന്? ഉത്തരം വളരെ ലളിതമാണ്. അപ്പോസ്തലന്മാർ പറയുന്നത് പോലെ സ്നേഹം, സന്തോഷം, പ്രത്യാശ, സമാധാനം, പരിശുദ്ധാത്മാവിൽ നീതി എന്നിവയാണ് ക്രിസ്തു അന്വേഷിക്കുന്നത്. അത് നമ്മിലൊരു ഫലമായി നിറയണം. ആർഭാടങ്ങളോ അലങ്കാരങ്ങളോ അല്ല ക്രിസ്തു നമ്മിൽ അന്വേഷിക്കുന്നത്. ക്രിസ്തുവിൻ്റെ നീതി നമ്മിൽ ബലമായിട്ടുണ്ടാവുന്നില്ല എങ്കിൽ നമ്മളും ക്രിസ്തുവിൻ്റെ മുന്നിൽ അതേ അത്തിവൃക്ഷമാണ്. മനസ്സിലായി കാണുമല്ലോ. 22 മുതൽ 26 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് വിശ്വാസവും പ്രാർത്ഥനയും എങ്ങനെയായിരിക്കണമെന്ന് കർത്താവ് നമ്മോട് പറയുന്നതാണ്.
പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കർത്താവ് സ്വീകരിക്കുന്നു എന്നാണ്. മിക്കവാറും എല്ലാ സാഹചര്യങ്ങളിലും സമാധാനത്തിനും ക്ഷമയ്ക്കും പ്രകാശത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ കർത്താവ് നമ്മോട് വാഗ്ദത്തം ചെയ്തത് നിവൃത്തിയാക്കും എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മെ അത്രമാത്രം സ്നേഹിക്കുന്ന നല്ല പിതാവാണ് യേശുക്രിസ്തു. എന്നാൽ ഇവിടെയും കർത്താവ് ചില കണ്ടീഷൻസ് നമ്മോട് പറയുന്നു. അതെന്താണെന്നല്ലേ? ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പീൻ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പീൻ. നിങ്ങൾ ക്ഷമിക്കാഞ്ഞാലോ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കുകയില്ല. പലരും ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ, ദൈവമുണ്ടോ, എങ്കിൽ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന്? അതിന് കാരണം നിങ്ങൾ തന്നെയാണ്. ശുദ്ധിയില്ലാത്ത ഹൃദയവും മറ്റുള്ളവരോടുള്ള പകയുമുള്ള ഒരാളുടെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല. നമ്മൾ ക്ഷമിച്ചില്ല എങ്കിൽ കർത്താവിനോടുള്ള നമ്മുടെ പ്രാർത്ഥന വിഫലമാണ്. 27 മുതൽ 33 വരെ വായിക്കുമ്പോൾ അവർ പിന്നെയും ജെറുസലേമിൽ ചെന്നു. അവൻ ദേവാലയത്തിൽ ചുറ്റി നടക്കുമ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും അവൻ്റെ അടുക്കൽ വന്നു. നീ എന്ത് അധികാരം കൊണ്ട് ഇത് ചെയ്യുന്നു എന്നും ഇത് ചെയ്യുവാനുള്ള അധികാരം നിനക്ക് തന്നത് ആരെന്നും അവനോട് ചോദിച്ചു. യേശു അവരോട്, ഞാൻ നിങ്ങളോടൊരു വാക്ക് ചോദിക്കും, അതിന് ഉത്തരം പറവീൻ. എന്നാൽ ഇന്ന അധികാരം കൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് ഞാനും നിങ്ങളോട് പറയും. ക്രിസ്തു ചോദിക്കുന്ന ചോദ്യം ശ്രദ്ധിക്കുക. യോഹന്നാൻ്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉണ്ടായത്? എന്നോട് ഉത്തരം പറവീൻ എന്ന് പറഞ്ഞു. അവർ തമ്മിൽ ആലോചിച്ചു, സ്വർഗത്തിൽ നിന്നെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവനെ വിശ്വസിക്കാഞ്ഞത് എന്ത് എന്നവൻ പറയും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാലോ എല്ലാവരും യോഹന്നാനെ സാക്ഷാൽ പ്രവാചകൻ എന്ന് എണ്ണുക കൊണ്ട് അവർ ജനത്തെ ഭയപ്പെട്ടു. അങ്ങനെ അവർ യേശുവിനോട് ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്നുത്തരം പറഞ്ഞു. എന്നാൽ ഞാനും ഇത് ഇന്ന അധികാരം കൊണ്ട് ചെയ്യുന്നു എന്ന് നിങ്ങളോട് പറയുന്നില്ല എന്ന് യേശു അവരോട് പറഞ്ഞു. ഇനി യോഹന്നാൻ്റെ സ്നാനം എവിടെ നിന്ന്? സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? വചനം എന്താണ് യോഹന്നാൻ്റെ സ്നാനത്തെക്കുറിച്ച് പറയുന്നതെന്ന് നോക്കാം. അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനാകും, വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ലൂക്കോസ് 1:15 ഞാൻ വായിച്ചത്. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ്റെ സ്നാനം സ്വർഗത്തിൽ നിന്നുമായിരുന്നു എന്ന് വ്യക്തമാണ്. ഏക സ്നാനമേ നമുക്കുള്ളൂ, അത് പരിശുദ്ധാത്മ സ്നാനമാണ്. പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ സംസാരിച്ചും. എഫേസ്യർ 5:18 മുതലുള്ള വചനങ്ങളാണിത്. നമ്മൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായിരിക്കണം, എങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കൂ എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായും പറയുന്നു. ഈ പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ചാണ് കർത്താവായ യേശുക്രിസ്തു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ നിക്കോദെമോസിനോട് പറയുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശുക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.